രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ പിന്തുണച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കലാമണ്ഡലം സത്യഭാമ. വ്യക്തമായ തെളിവില്ലാതെ ഇത്രയും വലിയ വിഷയത്തിൽ രാഹുൽ ഈശ്വർ ഇടപെടില്ല എന്നാണ് ഡാൻസർ സത്യഭാമ പറയുന്നത്. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് സത്യഭാമയുടെ ഈ പ്രതികരണം. ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് പോലും എം എൽ എയുടെ വിഷയത്തിൽ ഇത്രയും ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ കൈകൾ എം എൽ എയുടെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഉണ്ടെന്നും സത്യഭാമ പറയുന്നു. വെട്ടുകിളികളെ ഒന്ന് പേടിച്ചെങ്കിലും ഇന്നലെ രാഹുലിൻ്റെ ഒരു പോസ്റ്റ് താൻ ഇട്ടിരുന്നു എന്നാണ് ഇന്നത്തെ പുതിയ പോസ്റ്റിൽ കൂടി സത്യഭാമ പറയുന്നത്. രണ്ട് രാഹുൽമാരും, അതായത് മാങ്കൂട്ടത്തിലും രാഹുൽ ഈശ്വറും തന്നോട് വ്യക്തിപരമായി ഒരു മോശപ്പെട്ട രീതിയിലും പെരുമാറിയിട്ടില്ല. മാത്രവുമല്ല, ഒരു പ്രശ്നം തനിക്ക് വന്ന സമയത്ത് അവരെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളെ സഹായിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് താൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ഡാൻസർ സത്യഭാമ പറയുന്നത്. രാഹുൽ ഈശ്വറിനെ എനിക്ക് നേരിൽ പരിചയമില്ലെങ്കിലും രാഹുലിൻ്റെ വൈഫായ ദീപ എൻ്റെ ഡാൻസ് അക്കാദമിയിലെ സ്റ്റുഡൻ്റായിരുന്നു. ചില കുട്ടികൾ നൃത്തം ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും. താളം, ലയം, അഭിനയം എല്ലാം ഒത്തുവരുമ്പോഴാണ് ഏതൊരു ഗുരുവിനും ആ ഒരു ഫീൽ കിട്ടുന്നത്. ദീപ അതുപോലുള്ളൊരു കുട്ടിയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ രാഹുൽ ഈശ്വറാണ് മൊത്തത്തിലുള്ളത്. ആ പയ്യൻ വ്യക്തമായ തെളിവുകൾ ഇല്ലാതെ ഒരു കാരണവശാലും ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ ഇടപെടില്ല. ഇതാണ് ഡാൻസർ സത്യഭാമയുടെ ആദ്യത്തെ പോസ്റ്റ്. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കേസിലെ ഇരയെ കള്ളി എന്ന് പലതവണ വിളിച്ച ആളാണ് രാഹുൽ ഈശ്വർ എന്ന ഫ്രോഡ്. രണ്ടായിരത്തി പതിനേഴ് പകുതി വരെ കേരളത്തിൽ നിരന്തരം മതവർഗീയ വിഷം തുപ്പിയ ആളാണ് രാഹുൽ. കടുത്ത സംഘപരിവാർ ടീമുകൾ പോലും രാഹുൽ ഈശ്വറിന് താഴെ മാത്രമേ ആയിരുന്നുള്ളൂ. പിന്നീട് ഇദ്ദേഹം നിലപാടുകൾ ചെറുതായി മാറ്റി തുടങ്ങി. അതോടെ രാഹുൽ ഈശ്വറിന്റെ ഫാൻസും മാറി തുടങ്ങി. ആദ്യം സംഘപരിവാർ അണികൾ ആയിരുന്നു രാഹുൽ ഫാൻസെങ്കിൽ ഇപ്പോൾ അത് മുസ്ലിം ലീഗ്, കോൺഗ്രസ് അനുഭാവികളാണ്. എവിടെയെല്ലാം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടാലും അവർക്കെതിരെ നിലപാടെടുത്ത് പുരുഷന്മാരുടെ കയ്യടി നേടുക എന്ന തരം താഴ്ന്ന നിലപാടാണ് ഇയാൾക്കുള്ളത്. ബസ്സിൽ അടുത്ത സീറ്റിലിരുന്ന സ്ത്രീയെ നോക്കി സ്വയംഭോഗം ചെയ്തവനെ പരസ്യമായി പിന്തുണച്ചു കൊണ്ടുവന്ന രാഹുലിനെ കേരളം പെട്ടെന്ന് മറക്കില്ല. പിന്നീട് അതേ പ്രതി തന്നെ വീണ്ടും ആ കുറ്റകൃത്യം ചെയ്തപ്പോൾ രാഹുൽ ചെറുതായി നിലപാട് മാറ്റുകയും ചെയ്തു. സിനിമാ നടിയെ കാറിൽ അതിക്രമിച്ചു കയറി ക്രൂരമായി പീഡനം നടത്തിയപ്പോൾ പ്രതികൾക്ക് വേണ്ടി സംസാരിച്ചവനാണ് രാഹുൽ ഈശ്വർ. വീണ്ടും മറ്റൊരു നടിക്ക് നേരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയ ജ്വല്ലറി മുതലാളിയെ ആദ്യം പിന്തുണച്ചു കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം. പിന്നീട് കോടതി നടപടികളെ പേടിച്ച് അത് മാറ്റി പറയുകയും ചെയ്തു. അതുകൊണ്ട് ഡാൻസർ സത്യഭാമയുടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് നേരെ എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമം നടന്നാൽ ഇവൻ അവർക്കെതിരായിട്ടാകും നിൽക്കുക, അതിലൊരു സംശയവും വേണ്ട. അപ്പോഴും നിങ്ങളിവനെ പിന്തുണച്ചുകൊണ്ടേയിരിക്കണം. രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യ ദീപ വളരെ ഭംഗിയായി താളലയത്തോടെ നൃത്തം ചെയ്യുന്നത് കൊണ്ട് രാഹുൽ ചെയ്തത് തെറ്റാവില്ല എന്നാണ് ഡാൻസർ സത്യഭാമയുടെ കണ്ടുപിടുത്തം. നാട്ടിൽ നടക്കുന്ന സകല വൃത്തികേടുകളുടെയും മോശപ്പെട്ട ഭാഗത്ത് നിൽക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ. അതുവഴിയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അയാൾക്ക് വേണ്ടത്. ഒരു സുഹൃത്തിന്റെ Facebook പോസ്റ്റിൽ നിന്ന് കണ്ട ഒരു കാര്യം കൂടെ കൃത്യമായിട്ട് തോന്നി. സ്വന്തമായി വാർത്താ ചാനലില്ലാത്ത ഷാജൻ സ്കറിയയാണ് രാഹുൽ ഈശ്വർ. അല്ലെങ്കിൽ ടി വിയിൽ ചർച്ചയ്ക്ക് ആരും വിളിക്കാത്ത രാഹുൽ ഈശ്വറാണ് ഷാജൻ സ്കറിയ. ഒട്ടും നീതിയും ന്യായവും ഇല്ലാത്ത പക്ഷത്തെ ഇവരൊക്കെ നിൽക്കൂ. ഇപ്പോൾ അറസ്റ്റിലായപ്പോഴും കൈവീശി കാണിച്ച് ഒരു ധീര യോദ്ധാവിനെ പോലെ ഇയാൾ പോലീസ് ജീപ്പിൽ കയറി പോയിട്ടുണ്ട്.